വാ, ചാടരുത്.
സോറി. അല്ലേ?
ഓക്കെ,
അതെ, അപ്പൊ അല്ല, ഓക്കെ, പറഞ്ഞ പോലെ.
അല്ല അല്ലെ, വണ്ടി എടുക്കരുത്. ഡ്രൈവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡ്രൈവർ വരും, വണ്ടി എടുക്കരുത്. അളി ഡ്രൈവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്
വണ്ടി എടുക്കണ്ട, ഡ്രൈവർ ഇപ്പം വരും, വന്നിട്ട് വണ്ടി എടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഡ്രൈവർ നിൽക്ക് കേട്ടോ, വണ്ടി എടുക്കണ്ട
എടാ എടാ പത്തിരുപത്തിനൂറ്റമ്പത് കിലോമീറ്റർ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ടുള്ളവനാണ് ഞാൻ, ഓടിച്ചിട്ടുള്ളവനാണ് ഞാൻ.
അളിയ. ഇപ്പൊ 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 വണ്ടി എടുക്കണ്ട, ഇപ്പൊ വണ്ടി എടുക്കണ്ട അളിയൻ.
ശരി,
ആ
എനിക്ക് നിനക്കൊരു ഉപദേശം തരണം.
ഉം
എടാ, രണ്ട് പെഗ് അടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ ഉറക്കം വരത്തില്ലടാ.
ഉം അളി ഇപ്പൊ തൽക്കാലം ഓടിക്കണ്ട, നമുക്ക് ഡ്രൈവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്,
സത്യം.
ഡ്രൈവർ വരട്ടെ, എന്നിട്ട് കഴിഞ്ഞ് പോയാൽ മതി.
ഡ്രൈവർ വരട്ടെ.
നമുക്ക് പോകണം.
അല്ലേ അത്
അല്ലേ, നിൽക്കേ നിൽക്കേ, പോയല്ലേ
മരണ കണ്ടു.
പറയുന്ന കേക്ക്.
എന്താ അളിയ ഇത്, വണ്ടി എടുക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ. ഏ?
ഞാൻ ഉറങ്ങിയാലും എൻ്റെ വണ്ടി ഉണ്ട്, എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. അതാടാ ഈ വണ്ടിയുടെ കോണം.
രാത്രികാല ഡ്രൈവിങ്ങിനൊരുങ്ങുന്ന ഒരു സുഹൃത്തിന്റെ ചെയ്തികൾ കണ്ടില്ലേ? അദ്ദേഹത്തിന് നല്ല ക്ഷീണമുണ്ട്. കൂടാതെ ഡ്രൈവിങ്ങിന് ഒരു മൂഡ് വരാനെന്ന വ്യാജേന അല്പം മദ്യപിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ അവകാശവാദം കൂടി കേട്ടോളൂ. അദ്ദേഹം ക്ഷീണിതനാണെങ്കിലും വാഹനം അദ്ദേഹത്തിനെ വീട്ടിലെത്തിക്കുമെന്ന്. ആ വാഹനത്തിന് അത്ര ഒരു ഗുണമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമ്മളിൽ പലരും നന്നേ ക്ഷീണിതരായി വാഹനം ഓടിച്ചു വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ വാഹനം വീട്ടിലെത്തിക്കുന്നതായി തോന്നിയിട്ടില്ലേ? പിറ്റേ ദിവസം എഴുന്നേറ്റ് എങ്ങനെയാണ് നമ്മൾ എത്തിയത് എന്ന് ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടാറില്ല. എങ്ങനെയൊക്കെയോ നമ്മുടെ വാഹനം നമ്മളെ വീട്ടിലെത്തിച്ചു. സത്യത്തിൽ നമ്മുടെ വാഹനത്തിന് അങ്ങനെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? ഇല്ലേ ഇല്ല. ഇത് വാഹനത്തിന്റെ ഗുണമൊന്നുമല്ല, മറിച്ച് നമ്മളുടെ ബ്രെയിനിന്റെ ഒരു അവസ്ഥയാണ്. ഹൈവേ ഹിപ്നോസിസ് എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. സ്ഥിരമായി ഒരു റോഡിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ആ റോഡിന്റെ മാർക്കിങ്ങുകൾ, ആ റോഡിന്റെ പരിസരങ്ങൾ, ആ റോഡിന്റെ തടസ്സങ്ങൾ തുടങ്ങിയതെല്ലാം നമ്മുടെ ബ്രെയിൻ ഫീഡ് ചെയ്ത് വെക്കും. ചിരപരിചിതമായ ഈ റോഡുകളിലൂടെ നമ്മൾ രാത്രികാലത്ത് സഞ്ചരിക്കുമ്പോൾ റോഡുകൾ വിജനമായിരിക്കും. നമ്മൾ നന്നേ ക്ഷീണിതനായിരിക്കും. നമ്മുടെ ശരീരത്തോടൊപ്പം അപ്പോൾ നമ്മുടെ ബ്രെയിനും വിശ്രമ അവസ്ഥയിലേക്ക് പോകുന്നു. റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ബ്രെയിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ബ്രെയിൻ സ്വാഭാവികമായും ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് പോകും. തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ, നമ്മുടെ ആയുസിന് ബലവും ഭാഗ്യവും ഉണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തും. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു തടസ്സം നമ്മുടെ വാഹനത്തിന് മുന്നിലേക്ക് എത്തിയാലോ? അങ്ങനെ ഒരു തടസ്സം നമ്മുടെ വാഹനത്തിന് മുന്നിലേക്ക് വന്നാൽ അത് മറ്റൊരു വാഹനമാണെങ്കിൽ ഓർക്കുക, നമ്മുടെ ബ്രെയിൻ വിശ്രമത്തിലാണ്, നമ്മളുടെ വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, ബ്രെയിൻ ഓട്ടോ പൈലറ്റ് മോഡിലുമാണ്.
അങ്ങനെ വന്നാൽ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ ഉള്ള ഒരു നിർദ്ദേശം ബ്രെയിൻ കാലുകളിലേക്ക് കൊടുക്കുകയില്ല. ഒരു വാഹനം നമ്മുടെ വാഹനത്തിന് മുന്നിലേക്ക് വരുമ്പോൾ അതിശക്തമായി അതേ വേഗതയിൽ തന്നെ ആ വാഹനത്തിൽ ചെന്ന് ഇടിച്ച് നമ്മുടെ വാഹനം തകരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതൊരു കാൽനട യാത്രക്കാരനാണെങ്കിൽ അപ്പോഴും ബ്രേക്ക് ചെയ്യാനാകാതെ ആ കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം അദ്ദേഹത്തിന്റെ മുകളിലൂടെ കയറി ഇറങ്ങി പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മാനസികമോ ശാരീരികമോ അസ്വസ്ഥതകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കമുണ്ടെങ്കിലോ ദയവായി വാഹനം ഡ്രൈവ് ചെയ്യാതിരിക്കുക. അമിത ഭക്ഷണം, മദ്യപാനം, മയക്കുമരുന്നുകൾ ഇവയെല്ലാം രാത്രി ഡ്രൈവിംഗിൽ അപകടം ക്ഷണിച്ചു വരുത്തും. ഉറക്കം മാറ്റുവാൻ മറുമരുന്നുകൾ ഒന്നുമില്ല. പലപ്പോഴും രാത്രി ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർമാരിൽ പലരും കണ്ണിൽ വിക്സും ടൈഗർ ബാമും ഒക്കെ തേച്ച് അല്ലെങ്കിൽ കുരുമുളകും കാന്താരിയൊക്കെ കഴിച്ച് ഉറക്കം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യമായ പ്രയോജനങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഉറക്കം വന്നാൽ അത് ഉറങ്ങിത്തന്നെ തീർക്കണം. ചായയോ കാപ്പിയോ ഒക്കെ കുടിച്ചതുകൊണ്ട് തൽക്കാലത്തേക്ക് ഉറക്കമൊന്ന് ശമിക്കുമെങ്കിലും ദീർഘനേരം നമുക്ക് ഉറക്കത്തെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. സ്ഥിരമായി രാത്രിയിൽ വാഹനം ഓടിക്കുന്ന പ്രൊഫഷണൽ ഡ്രൈവർമാർക്ക് ഒരുപക്ഷെ രാത്രികാലത്തെ ഉറക്കം പിടിച്ചു നിർത്തി വാഹനം ഡ്രൈവ് ചെയ്യാൻ സാധിച്ചേക്കും. പക്ഷെ വല്ലപ്പോഴും മാത്രം രാത്രിയിൽ വാഹനം ഓടിക്കുന്നവർ ദീർഘദൂര യാത്രകൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാതിരിക്കുക. രാത്രികാലങ്ങളിൽ ദീർഘദൂരം ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഒരേ രീതിയിൽ റോഡിലേക്ക് തന്നെ നോക്കിയിരിക്കാതെ കൃഷ്ണമണികൾ മെല്ലെ ഒന്ന് ചലിപ്പിക്കുക. റോഡിന്റെ വശങ്ങളിലുള്ള സൈൻ ബോർഡുകളും നിർദ്ദേശങ്ങളും റോഡിലെ മാർക്കിങ്ങുകളുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിൽ പലരും ചെയ്യുന്നൊരു തെറ്റുണ്ട്. രാത്രികാലങ്ങളിൽ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രുതിമധുരമായ മെലഡി ഗാനങ്ങളൊക്കെ കേട്ട് പോവുക. പലപ്പോഴും ഇത് ഉറക്കം കൂട്ടാനേ സാധ്യമാവുകയുള്ളൂ. അതിന് പകരം അല്പം റിതമിക്കായിട്ടുള്ള അല്പം ബീറ്റൊക്കെയുള്ള ഗാനങ്ങൾ കേൾക്കുക. കൂടാതെ ഇന്ന് സംഭാഷണങ്ങളൊക്കെയുള്ള നാടകങ്ങളോ അല്ലെങ്കിൽ എഫ് എം റേഡിയോയിലെ സംഭാഷണങ്ങളോ ഒക്കെ കേട്ടുകൊണ്ട് വാഹനം ഓടിക്കുക. ചെറിയൊരു മൂളിപ്പാട്ടുമൊക്കെ ആകാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉറക്കത്തെ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. മദ്യവും മയക്കുമരുന്നും ഉറക്കവും ക്ഷീണവുമെല്ലാം രാത്രികാലങ്ങളിലുണ്ടായ അപകടങ്ങളിലെ വില്ലന്മാരാണ്. രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുന്നവർ ദയവായി ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.